അടുത്ത ഇവിടെ താഴേക്കല്ലേ?
Guys. ആ എടാ ഒരു മിനിറ്റ്, കോപ്പിറൈറ്റ് അടിക്കും യൂട്യൂബിൽ. ഗൈസ് ഇത് അല്ല, ഇവരെ മൂന്ന് പേരെ എന്താ പേര്? ഡെഡ് ബുള്ളില്ലേ?
ഡെഡ് ബുള്ളല്ലേ, ഡെഡ് പൂൾ.
ആ സോറി ഗൈസ്, ഇവരാ ഫാൻസിനെ ഇനി സീനാക്കോ. ഇത് ഡെഡ് ബുൾ. ഇവിടെ ഒരാളുണ്ട്, ഇവിടെ ഒരാളുണ്ട്, പിന്നെ ഇവിടെ ആ ദേ കിടക്കുന്നു. ഇവിടെ ഒരാളുണ്ട്.
ആ ഗണപതിനെ കൂടെ കാണിച്ചു കൊടുത്തേക്ക്. സങ്കടമാണ്.
ഇത് പിന്നെ നമ്മുടെ ഗണപതി.
ഭക്തിമാർഗത്തിലൂടെ.
ആ അത് ക്ലിയറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടാ. എടാ ഈ അമ്പലം ഒന്ന് ഷൂട്ട് ചെയ്യാനോ.
പിന്നെ നമ്മുടെ ഏലിയും ബായി ഇതാ തൂങ്ങിക്കിടന്ന് നടന്നുണ്ടല്ലേ?
എലീനവിടെ? അയ്യോ എടുത്തില്ല എടുത്തില്ല, സോറി ഗൈസ്.
ആ
അപ്പൊ ഗൈസ് നമ്മൾ ഇപ്പോൾ എത്ര മണിയായി? ഇപ്പോൾ
9:20.
9:20.
24.
ആ 4-ങ്കി 4.
അപ്പോൾ നമ്മൾ അവിടുന്ന് 3 മണിക്കില്ലേ? എത്ര മണിക്കാ?
യെസ്. അമ്മേ കോഴി.
2:30-ക്ക്.
കുഴിച്ചാടല്ലേ.
ആ
നമ്മൾ അവിടുന്ന് കോഴിക്കോട് നിന്ന് 12:30-ക്കല്ലല്ലോ, ഒരു മണിക്കല്ലേ വന്നേ?
2 മണി കറക്റ്റ്.
2 മണി കറക്റ്റ് വന്ന്. പിന്നെ അങ്ങനെ പതുക്കെ പതുക്കെ വന്ന് ഒരു 2 മണി അല്ലേ, 3 മണിയാകുമ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച്.
അതെ
പിന്നെ ഇതാ ഇവിടെ വന്ന് അൾട്ട് ചെയ്ത് ഇപ്പോൾ നമ്മൾ ഭവാനിപ്പുഴയിൽ പോയി ഒന്ന് ഫ്രഷായി ഒന്ന് സെറ്റായി. ഞാൻ മാത്രം ഇറങ്ങി ഒന്ന് തലയൊക്കെ മുക്കി ആ ഒന്ന് കുളിച്ച് സെറ്റായി.
അതെ.
നല്ല തണുത്ത വെള്ളം, നല്ല ഫ്രഷ് ഫ്രഷ് വെള്ളം. നമ്മൾ പൈപ്പ് തുറക്കുമ്പോൾ വരുന്ന വെള്ളമല്ല, അത് നാച്ചുറൽ ബ്യൂട്ടി.
അജു അത് നോക്ക് മല, അതിന്റെ മേലെ അമ്പലം ഉണ്ട് അജു.
എന്താണ് ആ
സീന് സാധനം കേട്ടോ അത്.
ഇതിൻ്റെ മേലെ
ആ വർഷത്തിലൊരിക്കലാണ് അവരത് തുറക്കുക.
നമുക്കിപ്പോൾ
ശിവരാത്രി
ശിവരാത്രി
പോകാൻ പറ്റില്ലല്ലോ ഇനി.
നേരെ മൂപ്പൻ പറഞ്ഞാ ചേട്ടൻ പറഞ്ഞു, മണിയേട്ടൻ പറഞ്ഞു.
അല്ല, ഫോട്ടോ എടുത്തു ചേട്ടൻ.
എന്നാ അതൊന്ന് കാണിക്കട്ടെ ഒരു മിനിറ്റ്. യെസ്, ഇതാ ഇവിടെ ഈ മല, ഈ മലേൻ്റെ മുകളിൽ എന്താണ് അല്ലേ?
ഒരമ്പലമുണ്ട്, വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുന്ന ഒരു അമ്പലം.
ശിവരാത്രിന്റെ അന്ന് മാത്രം
അതെ അതെ, ഇതാണ് ആ മല.
ആ ഒരു പ്ലേസ് ഉണ്ടല്ലേ,
ആ
അനാവശ്യമായി കയറിപ്പോയ പോലീസ് കേസെടുക്കണ്ടോ?
അങ്ങനെയുണ്ടല്ലേ
ഓ ആ മരങ്ങളൊക്കെ നോക്കുന്നു
ആ കോട അല്ലേ, കോട ഇറങ്ങിയിട്ട്.
നല്ല രസമുണ്ട് അതിന്റെ മേലെ. അതിന്റെ ഏറ്റവും ടോപ്പിലാണ് തോന്നുന്നു അമ്പലം.
ഈ ഇവിടെ അല്ലേ? ഇത് ഹെലികോപ്റ്ററോ തുമ്പിയല്ലേ?
അതിവിടെ വഴിയൊന്നുമില്ല, ഒരു കാട് വെട്ടി
അയ്യോ ഞാൻ വിചാരിച്ചു ഇത് ഹെലികോപ്റ്ററാണ്. ക്യാമറയിൽ നോക്കുമ്പോ കറക്റ്റ് ഹെലികോപ്റ്ററാടാ, കറക്റ്റ്. ഇത് കണ്ടാ? ആ കണ്ടാ. അപ്പോൾ അതാണ് മല. ഇവിടുന്ന് കാണുമ്പോ നല്ല ഭംഗിയുണ്ടല്ലേ സംഭവം.
യെസ് അല്ലേ?
അല്ലടാ, അപ്പൊ ആ മലേന്റെ മുകളിലേക്ക് എങ്ങനെയല്ലേ പോകുന്നവര്?
ഇതിലൂടെ കൂടെ തന്നെ മരത്തിന്റെ ഇടയിൽ കൂടെ.
ഒരു നടവഴിയുണ്ട്, വഴിയല്ല നടവഴി.
വേനൽ സമയത്ത് വഴി എന്താ നടപടിയല്ലേ?
ആ വഴി മീൻസ് അമ്പലത്തിലേക്ക് പോകാനുള്ള നടവഴി.
ചവിട്ടി പുറത്തിട്ട്
അതാണല്ലോ വഴി.
അപ്പോൾ വർഷത്തിൽ ഒരിക്കൽ മാത്രം, അത് ശിവരാത്രിൻ്റെ ആ ഒരു ദിവസം മാത്രമേ അവിടെ തുറക്കുള്ളൂ അല്ലേ? അങ്ങനെയാണ് അതിൻ്റെ രീതി.
I guess.
അത് വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ. ഭയങ്കര. അപ്പോൾ അവിടെ നോക്കാനൊക്കെ ആൾക്കാരുണ്ടാവില്ലേ?
നമ്മളിപ്പോൾ നിന്നവരുടെ മുന്നിലൊരു അമ്പലം കണ്ടില്ലേ, അതിന്റെ
ആ
അവരാണ് പ്രതിഷ്ഠ അവിടെ.
പ്രതിഷ്ഠയാണത്.
ഓ ഓ നമ്മൾ കാന്താര സിനിമയിൽ കണ്ട പോലെ
യെസ്,
അതിൻ്റെ വേറൊരു അല്ലേ? അങ്ങനെ. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥിതി. ഇത് ഭവാനിപ്പുഴ ഭയങ്കര ഫേമസ് അല്ലേ? നല്ല രസമുള്ള പുഴ കേട്ടോ. നമ്മളിങ്ങനെ മുകളിൽ ഇങ്ങനെ നോക്കുമ്പോൾ താഴെ കാണുന്നുണ്ടല്ലേ?
അത് തെളിഞ്ഞ വെള്ളം,
തെളിഞ്ഞ വെള്ളം, നല്ല, അതാണ് അതിൻ്റെ ഒരു രസം.
മുടിഞ്ഞ തണുപ്പ്.
വലിയ വയനാട്ടുകാരനാ എനിക്ക് വലിയ വലിയ തണുപ്പ് ഫീൽ ചെയ്തില്ല.
കണ്ടു കണ്ടു, അത് കണ്ടിരുന്നു. പാലുണ്ടോ?
ആ ഇവിടെ ഒരു പാലൊക്കെ ഉണ്ടല്ലോ, പാലത്തിലിറങ്ങിയാലോ?
രായി പാല കാര്യമില്ല.
അല്ലല്ലേ? ഇതാണ് ആ പുഴ കേട്ടോ, ഭവാനി പുഴ.
ആ പുഴയിലേക്ക് അപ്പുറത്തേക്കുള്ള വഴി വന്നതാ,
ഏത് ആ അമ്പലത്തേക്ക് പോകാനുള്ള?
അമ്പലത്തിലേക്കല്ല. അവരാ പെണ്ണുങ്ങളൊക്കെ ക്രോസ് ചെയ്ത് പോയില്ലേ?
ഓ ആ, അത് നമ്മളന്ന് ക്രോസ് ചെയ്ത പോലെ.
വണ്ടി വരുന്ന വഴി
ആ യെസ് യെസ്,
വേറെ ഉണ്ട്, അപ്പുറത്തുണ്ട്.
പാലം കൊള്ളാം അല്ലേ?
മറ്റേത് പാലത്തിന് കെട്ടി വെച്ചിട്ടേ ഉള്ളൂ.
ആ മലമുകളിലേക്കുള്ള ഭയങ്കര സൈറ്റാട്ടോ.
അങ്ങോട്ട് ഇങ്ങനെ.
അപ്പൊ ഇനി ഒരു പാട്ടൊക്കെ വെച്ച് ഞങ്ങള് അടുത്ത ടൗണിൽ നിന്ന് നമ്മൾ ചായ കുടിക്കുക, അതല്ലേ പ്ലാന്? അടുത്ത ടൗണിൽ നമ്മൾ ചായ കുടിക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്. അപ്പൊ ഓക്കെ ഗൈസ്, ഇവിടെയാണ് ഗൈസ് നമ്മള് അയ്യപ്പനും കോശിയിലും പൃഥ്വിരാജും മറ്റേ ബിജു മേനോനും ബുള്ളറ്റിലിങ്ങനെ വരുന്ന സീനൊക്കെ ഷൂട്ട് ചെയ്ത് എന്നാണ് ഇവന്മാർ പറയുന്നത്. വൈകാതെ നമ്മൾ ആ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കൊക്കെ എത്തുന്നതായിരിക്കും എന്നൊക്കെ പറയുന്നു. എന്തോ എനിക്കറിയാൻ പാടില്ല. എന്തായാലും നല്ല വൈബുള്ള സ്ഥലം, നമ്മളെ നാട്ടിൻപുറം തന്നെ. പിന്നെ പുറമേ കാണുന്നതാണല്ലോ നമുക്ക് ഭംഗി.